ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ എസ് ഡി ജിസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? സുസ്ഥിര_വികസന_ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിനെയാണ് നമ്മൾ S D Gs എന്ന് പറയുന്നത്. ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ചിട്ടുള്ള പതിനേഴ് ലക്ഷ്യങ്ങളുടെ സഞ്ചയമാണ് ഈ സുസ്ഥിര_വികസന_ലക്ഷ്യങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. പതിനേഴ് ലക്ഷ്യങ്ങളാണ് ടോട്ടൽ ഉള്ളത്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രഖ്യാപിച്ചത്. ഈ ലക്ഷ്യങ്ങൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി നേടിയെടുക്കാനാണ് ഐക്യരാഷ്ട്രസഭ ടാർഗറ്റ് വെക്കുന്നത്. മെച്ചപ്പെട്ടതും സുസ്ഥിരവുമായ ഒരു നല്ല ഭാവി എല്ലാവർക്കും കൈവരിക്കുന്നതിനുള്ള മാതൃകയാണ് സുസ്ഥിര_വികസന_ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അധികം കഥയിലേക്ക് കടക്കാതെ നമുക്ക് ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വണ്ണാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതേപോലെ വിശപ്പില്ലാത്ത അവസ്ഥ, നല്ല ആരോഗ്യവും ക്ഷേമവും. പിന്നെ വരുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമാണ്, ലിംഗസമത്വം, അതേപോലെ ശുദ്ധമായ വെള്ളവും പൊതു ശുചിത്വവും ഒരു ടാർഗറ്റാണ്. അതുപോലെ താങ്ങാവുന്നതും ശുദ്ധവുമായ ഊർജം, പിന്നെ മാന്യമായ തൊഴിലും സാമ്പത്തിക വളർച്ചയും. അടുത്ത ഗോളാണ് വ്യവസായം, നവീകരണം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ. പിന്നെ വരുന്നത് അസമത്വം ലഘൂകരിക്കുക, അതേപോലെ സുസ്ഥിര നഗരങ്ങളും സമൂഹങ്ങളും ഒക്കെ ഇതിന്റെ ലക്ഷ്യമായിട്ട് വരുന്നതാണ്. അടുത്തത് ഉത്തരവാദിത്വ ഉപഭോഗവും ഉൽപാദനവും. നെക്സ്റ്റ് വണ്ണ് കാലാവസ്ഥാ പ്രവർത്തനമാണ്. അടുത്തത് ജലത്തിനടിയിലെ ജീവൻ, അതേപോലെ കരയിലെ ജീവൻ. പിന്നെ സമാധാനം, നീതി, ശക്തമായ നിയമ സ്ഥാപനങ്ങൾ. അതേപോലെ ലാസ്റ്റ് വണ്ണായിട്ട് ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള പങ്കാളിത്തം. ഇത്രയാണ് നമ്മളെ പതിനേഴ് സുസ്ഥിര_വികസന_ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. വിഭവങ്ങളുടെ ചൂഷണം നിയന്ത്രിച്ചും അതേപോലെ പാരിസ്ഥിതിക ആഘാതങ്ങൾ കുറച്ചും കൊണ്ടും കൈവരിക്കുന്ന വികസനത്തിനെയാണ് പൊതുവെ നമ്മൾ സുസ്ഥിര വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുസ്ഥിര_വികസന_ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്, പെടുന്നതേത് പെടാത്തതേത് എന്നൊക്കെ പറഞ്ഞ് പി എസ് സി നമ്മളോട് ചോദിക്കുന്നതാണ്. അതേപോലെ ഏത് വർഷം വന്നു, ഏത് വർഷത്തേക്കാണ് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്, എത്ര എണ്ണമാണ് ടോട്ടൽ ഉള്ളത്, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോവാ ഫ്രണ്ട്സ്. Thank you.